ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. Idukki ജില്ലയിലെ Kattappana പ്രദേശത്ത് Pavithram Sunny എന്നറിയപ്പെടുന്ന Sunny Francis, പവിത്രം ജ്വല്ലറിയുടെ ഉടമ, ഇന്നലെ ഉച്ചയ്ക്ക് ലിഫ്റ്റ് അപകടവുമായി ബന്ധപ്പെട്ട് മരണപ്പെടുകയുണ്ടായി. ഈ ലിഫ്റ്റ് അപകടത്തിൻ്റെ കാരണത്തിൻ്റെ ഒരു സാധ്യതയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. വളരെ കാലം ലിഫ്റ്റുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക തലത്തിൽ ഇടപെട്ടിട്ടുള്ള ഒരു വ്യക്തി എന്ന തരത്തിൽ ഇന്ന് രാവിലെ പത്രത്തിൽ ഈ വാർത്ത കണ്ടപ്പോൾ ഈ ഫീൽഡുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കളുമായി സംസാരിച്ചതിൻ്റെയും ഒരു ഔട്ട്പുട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. ഇതിന്ന് മലയാള മനോരമ പത്രത്തിൽ വന്ന വാർത്തയാണ്. ശ്രീ Sunny Francis അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലെ മുകളിലത്തെ നിലയിൽ നിന്നും താഴേക്ക് വരുന്നതിനിടെ പെട്ടെന്ന് ലിഫ്റ്റ് നിന്നുപോയി. സാധാരണ രീതിയിൽ ഇങ്ങനെ നിന്നാൽ ഓട്ടോമാറ്റിക് റെസ്ക്യൂ ഡിവൈസ് അല്ലെങ്കിൽ ARD work ചെയ്യും. അതൊരു ബാറ്ററി സംവിധാനത്തിലുള്ള അറേഞ്ച്മെൻ്റാണ്. അപ്പോൾ അത് വർക്ക് ചെയ്യാത്തത് കൊണ്ടായിരിക്കണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലിക്കാരെ വിളിച്ചിട്ട് ലിഫ്റ്റ് നിന്ന് പോയിട്ടുണ്ട്, അദ്ദേഹത്തിനെ പുറത്തിറക്കുവാനായിട്ടുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്യുവാനായിട്ട് അറിയിക്കുന്നു. ഉടനെ ജോലിക്കാർ അദ്ദേഹത്തിൻ്റെ ഡയറക്ഷൻ അനുസരിച്ച് പ്രവർത്തിക്കുന്നു. പെട്ടെന്ന് ലിഫ്റ്റ് ഭയങ്കരമായിട്ട് മൂവ് ചെയ്തു. അസാധാരണ വേഗത്തിൽ മുകളിലേക്ക് പോയി മേൽക്കൂരയിൽ ഇടിച്ച് തിരിച്ചു വന്നു. അപ്പോൾ അത്രയും ശക്തമായിട്ട് ഈ ലിഫ്റ്റ് മുകളിലോട്ട് പോയി തലയിടിച്ച് ആ ലിഫ്റ്റ് തിരിച്ചു വരുന്നു. അപ്പോൾ അത്തരത്തിലൊരു അപകടമുണ്ടാകത്തക്കവണ്ണം വലിയൊരു മൂവ്മെൻറ്റ്, അപ്വേർഡ് മൂവ്മെൻറ്റ് അവിടെ നടന്നു. അതുകൊണ്ടാണ് ഈ അപകടമുണ്ടായത്. എങ്ങനെയാണ് ഈ അപകടം അല്ലെങ്കിൽ ഈ മൂവ്മെൻറ്റ് അവിടെ ഉണ്ടായതെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. എന്തായാലും നമുക്ക് അദ്ദേഹത്തിനെ നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോടൊപ്പം ഈ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിച്ചാൽ ലിഫ്റ്റിൻ്റെ കുറച്ച് ബേസിക് കാര്യങ്ങൾ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. നമ്മളെല്ലാവരും ലിഫ്റ്റിൽ യാത്ര ചെയ്യുന്നവരാണ്. Kerala ത്തിലൊരു ലിഫ്റ്റ് പ്രവർത്തിക്കണമെങ്കിൽ അതിന് ലൈസൻസ് ആവശ്യമുണ്ട്. അത് നൽകുന്നത് Kerala ത്തിലെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ ഒരു ലിഫ്റ്റിൽ കയറിക്കഴിഞ്ഞാൽ അതിലെ ലിഫ്റ്റ് ലൈസൻസ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ ആദ്യം പരിശോധിക്കുക. അഥവാ അതില്ലെങ്കിൽ ദയവ് ചെയ്ത് ആ ജില്ലയുടെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറെ നിങ്ങൾ വിവരമറിയിക്കണം. ഇത് മാനുഷികമായി നമ്മൾ ചെയ്യേണ്ട നമ്മുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ സാധാരണ ഒരു ലിഫ്റ്റിൽ ഒരു മെഷീൻ കാണും.
ആ മെഷീൻ സ്ഥാപിച്ചിരിക്കുന്ന ഏറ്റവും മുകളിലുള്ള ഈ റൂമിനെ നമ്മൾ മെഷീൻ റൂം എന്ന് പറയുന്നു. പ്രധാനമായിട്ടും മെഷീൻ റൂമിലെ ലിഫ്റ്റ് മോട്ടോർ അല്ലെങ്കിൽ ലിഫ്റ്റ് മെഷീൻ കാണും, ഒരു കൺട്രോൾ പാനൽ കാണും. ഈ ലിഫ്റ്റ് മെഷീൻ എന്ന് പറഞ്ഞാൽ അത് ഗിയറോ ഗിയർലെസ്സോ അല്ലെങ്കിൽ അതിൻ്റെ ബാക്കി അറേഞ്ച്മെൻ്റ് എല്ലാം കൂടി വരുന്ന വലിയൊരു മെഷീനായിരിക്കും. കൺട്രോൾ പാനൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്വിച്ചും ELCBയും അങ്ങനെയുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെയാണ്. പിന്നെ താഴോട്ടുള്ളത് ലിഫ്റ്റ് വെല്ലാണ്. ഒരു മൂന്നോ നാലോ അല്ലെങ്കിൽ എത്ര നിലയുണ്ടെന്ന് വെച്ചാൽ ആ നിലകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വലിയൊരു കുഴിയാണ് വെല്ലെന്ന് പറയുന്നത്. അതിലൂടെയാണ് ഈ കാർ സഞ്ചരിക്കുന്നത്. ഇതാണ് ലിഫ്റ്റ് കാറ്. ഒരു കയറ് പോലുള്ള ഒരു സംവിധാനത്തിൻ്റെ ഒരറ്റത്ത് ലിഫ്റ്റ് കാറും അതിൻ്റെ മറുവശത്ത് അതിൻ്റെ കൗണ്ടർ വെയിറ്റും കാണും. ഈ ലിഫ്റ്റ് കാറ് നേരെ താഴെ വന്ന് ഈ തറയിലിടിക്കുന്നതിന് പകരം അവിടെ ഒരു ബഫർ അറേഞ്ച്മെൻ്റ് ഉണ്ട്, അതിലാണ് വന്നിരിക്കുന്നത്. ചുരുക്കത്തിൽ ഈ ലിഫ്റ്റിൽ ലിഫ്റ്റ് മെഷീൻ റൂമുണ്ട്, ലിഫ്റ്റ് വെല്ല്, ബാക്കി എല്ലാ സംവിധാനങ്ങളുമുണ്ട്. പക്ഷേ നമ്മുടെ കെട്ടിടത്തിൽ സ്ഥല പരിമിതി ഉണ്ടെങ്കിൽ നമ്മൾ ഈ ലിഫ്റ്റ് മെഷീൻ റൂം ഇല്ലാതെ തന്നെ ഇത് സ്ഥാപിക്കുവാൻ ശ്രമിക്കും. ഇത് ലിഫ്റ്റ് മെഷീൻ റൂം ഉള്ള അറേഞ്ച്മെൻ്റാണ്. ഇവിടെ മെഷീൻ റൂം ഇല്ല. അതിനെ MRL അല്ലെങ്കിൽ മെഷീൻ റൂം ലെസ് എന്നാണ് പറയുന്നത്. ഇവിടെ ഈ റൂമിലാണ് മെഷീൻ ഇരിക്കുന്നത്, പക്ഷേ ഇവിടെ റൂമിലല്ല, അത് മറ്റൊരു സംവിധാനമാണ്. അപ്പോൾ ഇതാണ് മെഷീന്. നമുക്ക് ധാരാളം സ്ഥലവും മെഷീൻ റൂമും എല്ലാം ഉണ്ടെങ്കിൽ ഇത്തരത്തിലൊരു മെഷീൻ നമുക്ക് സ്ഥാപിക്കാം. ഇത് ഗിയേർഡ് മെഷീനാണ്. ബാക്കിയെല്ലാം നേരത്തെ പറഞ്ഞതുപോലൊക്കെ തന്നെയാണ്. പക്ഷേ സ്ഥലപരിമിതി ഉള്ള സ്ഥലത്ത് ഇത്രയും വലിയ മെഷീൻ അല്ലെങ്കിൽ ഇതുപോലുള്ളൊരു ഗിയേർഡ് മെഷീൻ വെക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അവിടെ നമ്മൾ ഗിയർലെസ് മെഷീൻ, വളരെ കോമ്പാക്റ്റായിട്ടുള്ള ഈ മെഷീനായിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ മെഷീൻ റൂം ലെസ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള കോമ്പാക്റ്റ് മെഷീൻസ് ആയിരിക്കും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗിയർലെസ് മെഷീൻസ് ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതാണ് ഗിയർലെസ് മെഷീൻ്റെ ഇൻറ്റേർണലി ഉള്ള മെഷീൻ്റെ ഭാഗം. ഇതിലെ ഉള്ളിലൊരു പെർമനൻറ്റ് മാഗ്നറ്റ്, ഇതുപോലൊരു പെർമനൻറ്റ് മാഗ്നറ്റ് കാണും. അതിൻ്റെ ചുറ്റിനും കോയിൽ അല്ലെങ്കിൽ വൈൻഡിങ്ങും കാണും. ഓക്കെ, ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതൊരു പെർമനൻറ്റ് മാഗ്നറ്റ് ആണെന്ന് പറഞ്ഞു, ഇതിന് ചുറ്റിനും കോയിലുണ്ടെന്ന് പറഞ്ഞു. സാധാരണ ഇതിൻ്റെ മോട്ടോർ വരുന്നത് പെർമനൻറ്റ് മാഗ്നറ്റ് സിങ്ക്രണസ് മോട്ടോർ ആയിരിക്കും. അതല്ലെങ്കിൽ ഷോർട്ടായിട്ട് PMSM എന്ന് പറയും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഹൈ വോൾട്ടേജിന് സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കറങ്ങുമ്പോൾ ഈ കോയിൽ സപ്പോസ് പവറെല്ലാം പോയി എന്നിരിക്കട്ടെ, പവർ പോയി കഴിഞ്ഞാൽ ഇവിടെ അടുത്ത ഫ്ലോറിലേക്ക് മാനുവൽ റെസ്ക്യൂ വഴി ആ കാറ് അനക്കി അടുത്ത ഫ്ലോറിലേക്ക് കൊണ്ടുവരികയാണ്. ആ സമയത്ത് ഈ മെഷീൻ, ഈ റോട്ടർ ഇങ്ങനെ കറങ്ങും. ആ കറങ്ങുന്നത് കൺട്രോളായിട്ട് നമ്മൾ കൊണ്ടുപോകണം. അതായത് വിട്ട് വിട്ട് ബ്രേക്ക് പതുക്കെ പതുക്കെ റിലീസ് ചെയ്യണം. അത് കൂടാതെ ഇത് കറങ്ങുമ്പോൾ ഈ കോയില് കറക്റ്റായിട്ട് ഇത് ഷോർട്ട് ചെയ്ത് കീപ്പ് ചെയ്തില്ലെങ്കിൽ അതിൽ വോൾട്ടേജ് അല്ലെങ്കിൽ ഇൻഡ്യൂസ്ഡ് EMF ഉണ്ടാകും. എന്ന് പറഞ്ഞാൽ ഒരു ഹൈ വോൾട്ടേജ് ഇൻഡ്യൂസ് ചെയ്യുവാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഹൈ വോൾട്ടേജ് റിസ്ക് ഈ PMSM മെഷീനിൽ അല്ലെങ്കിൽ ഗിയർലെസ് മെഷീനിൽ ഉണ്ടാകും എന്ന് പറയുന്നത്. അതിൻ്റെ സാധ്യതകളാണ് ഇവിടെ ഞാൻ വിശദീകരിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ട് ഇതിൻ്റെ കാരണം എന്താണ്? അവിടെ സ്ട്രോങ് പെർമനൻറ്റ് മാഗ്നറ്റ് ഉണ്ട്, ഈ നടുക്കിരിക്കുന്ന സംഗതിയുണ്ട്. അത് കൂടാതെ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന സാഹചര്യം, അതായത് മാനുവൽ റെസ്ക്യൂ, അദ്ദേഹത്തിനെ ഇറക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ അവിടെ ഡേഞ്ചറസ് ആയിട്ടുള്ള വോൾട്ടേജ് ഉണ്ടാവുകയും അല്ലെങ്കിൽ ഒരു ബാക്ക് EMF എന്ന് പറഞ്ഞ സംഗതി, ഇലക്ട്രോമോട്ടീവ് ഫോഴ്സ് അവിടെ ഉണ്ടാവുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇതൊരു ജനറേറ്റർ പോലെ വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. ഏത് PMSM എന്ന് പറയുന്ന ആ മോട്ടർ ഒരു ജനറേറ്റർ പോലെ വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അതിന് റീജനറേറ്റീവ് എഫക്റ്റ് എന്നാണ് പറയുന്നത്. ഈ റീജനറേറ്റീവ് സംവിധാനം നമ്മുടെ ചില കാറിലൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഫെസിലിറ്റി നമ്മൾ യൂട്ടിലൈസ് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഒരു അപകടത്തിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യരുത്. അപ്പോൾ ഈ കാറിങ്ങനെ മൂവ് ചെയ്യുമ്പോൾ അവിടെ ഇൻഡ്യൂസ് ചെയ്യുന്ന വോൾട്ടേജ്, ഹൈ വോൾട്ടേജ് 400 മുതൽ 700 വോൾട്ട് വരെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഈ വോൾട്ടേജ് ഈ മോട്ടറിനെ ഹൈ സ്പീഡിൽ ഓടിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ ഈ പറഞ്ഞ സാഹചര്യങ്ങളൊക്കെ വരുവാനും സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ ഷോക്ക് അടിക്കാനോ അല്ലെങ്കിൽ കൺട്രോളർ ഡ്രൈവൊക്കെ പോകുവാനൊക്കെ സാധ്യതകളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഹൈ വോൾട്ടേജ് ഉണ്ടാകാനുള്ള സാധ്യതകളാണ്, എപ്പോഴൊക്കെയാണ് ഇതുണ്ടാകുന്നത് എന്നുള്ള കാര്യവും കൂടി ഞാനിവിടെ വിശദീകരിച്ചിട്ടുണ്ട്. സാധാരണ നമുക്കൊരു ട്രഡീഷണൽ അല്ലെങ്കിൽ നമ്മൾ മെഷീൻ റൂം ഉള്ള ലിഫ്റ്റിലാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ കൺട്രോൾഡ് ആയിരിക്കും. ഇവിടെ ഈ മെഷീൻ റൂം ലെസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ കൗണ്ടർ വെയ്റ്റും അല്ലെങ്കിൽ അതിൻ്റെ ബ്രേക്ക് സംവിധാനമൊക്കെ കുറച്ചുകൂടെ വേറൊരു സ്റ്റൈലായിരിക്കും. അതുകൊണ്ട് ഇവിടെ അപകടം സംഭവിക്കുവാനുള്ള സാധ്യത ഉണ്ട്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഈ മാനുവൽ റെസ്ക്യൂ സംവിധാനവുമായി ബന്ധപ്പെട്ട് ഇടപെടുന്ന ആൾക്കാർ, ടെക്നീഷ്യൻസ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, LOTO, lockout and tag out എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻഡസ്ട്രീസിലൊക്കെ ഒരു സ്വിച്ച് ഓഫ് ചെയ്തിട്ടൊരു മെയിൻ്റനൻസ് നടത്തുന്ന പോലൊരു സംവിധാനം ഇവിടെയും വേണം. നിങ്ങൾ ഈ മാനുവൽ റെസ്ക്യൂ സംവിധാനം പ്ലാൻ ചെയ്യുമ്പോൾ ഇതിങ്ങനെ പെട്ടെന്ന് ഓടി ഹൈ വോൾട്ടേജ് ഉണ്ടാകാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ സ്വിച്ച് ഓഫ് ചെയ്ത് ലോക്ക് ചെയ്യുക. മാത്രമല്ല അവിടെ ഒരു ലേബൽ എഴുതി വെക്കുക, അതിന് റെഡിമെയ്ഡ് ബോർഡ് കാണും, അതും അവിടെ ഡിസ്പ്ലേ ചെയ്യുക. ഇതിപ്പോൾ മെയിൻ്റനൻസിലാണ്, ആരും ഓണാക്കരുതെന്ന് എഴുതി വെക്കുക. അതിനെയാണ് നമ്മൾ ലോക്കൗട്ട് ആൻഡ് ടാഗ് ഔട്ട് അല്ലെങ്കിൽ ലോട്ടോ എന്ന് പറയുന്നത്. ആ ഒരു സംവിധാനം അവിടെ ഉണ്ടായിരിക്കണം. പിന്നെ manual rescue caution, never rotate or move the cabin unless the motor terminals are electrically isolated and safely grounded. ഞാൻ നേരത്തെ കാണിച്ച ആ കോയില് ഒരു കാരണവശാലും അത് കണ്ടിന്യൂസ് ആകരുത്. എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കറങ്ങുമ്പോൾ ജനറേറ്ററായിട്ട് വർക്ക് ചെയ്യും, വോൾട്ടേജ് ഉണ്ടാവുകയും അതിന് സഞ്ചരിക്കാനുള്ള സർക്യൂട്ട് അവിടെ ഉണ്ടെങ്കിൽ അത് അപകടത്തിന് സാധ്യതയുണ്ടാവും. അതുകൊണ്ട് ഈ ടെർമിനൽസ് ഷോർട്ടഡ് ആയിരിക്കണം, അതല്ലെങ്കിൽ അത് ഗ്രൗണ്ടഡ് ആയിരിക്കണം. പിന്നെ use discharge circuits, confirm whether VFD voltage frequency drive or controller includes a braking chopper or discharge resistor to absorb back EMF. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി പുറത്തേക്ക് സഞ്ചരിച്ചത് ഇല്ലാതെ ആകുവാനായിട്ട് ആവശ്യമുള്ള ഒരു റെസിസ്റ്റർ സംവിധാനം അവിടെയുണ്ടോ? Install motor terminals shorting device. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒന്നുകിൽ ആ ടെർമിനൽസ് ഷോർട്ട് ചെയ്യുക, അതല്ലെങ്കിൽ അതിനെ ഐസൊലേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ ഗ്രൗണ്ട് ചെയ്യുക. അല്ലാതെ ഈ ഉണ്ടാകുന്ന വൈദ്യുതി കൊണ്ട് അവിടെ ഒരു കറണ്ട് ഫ്ലോ ഉണ്ടാകാത്ത തരത്തിൽ നമ്മളതിനെ ക്രമീകരിക്കണം. പിന്നെ test voltage at motor terminals. പിന്നെ എഡ്യൂക്കേറ്റ് ഓൾ മെയിൻ്റനൻസ് സ്റ്റാഫ്. നമ്മളുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഇതിനുള്ള മെയിൻ്റനൻസ് നടത്തുവാനായിട്ടുള്ള ആൾക്കാരെ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യണം, ട്രെയിൻ ചെയ്യണം. സാധാരണ ലിഫ്റ്റ് ലൈസൻസ് കൊടുക്കുമ്പോൾ ഈ മെയിൻ്റനൻസ് സ്റ്റാഫ് അല്ലെങ്കിൽ ലിഫ്റ്റ് ഓപ്പറേറ്റർക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അങ്ങനെ സ്റ്റാഫിനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ, അവർക്ക് ഈ മാനുവൽ റെസ്ക്യൂ സംവിധാനങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ, ആ തരത്തിലൊരു ചെക്കിംഗ് ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ ട്രെയിൻഡ് ആൾക്കാരാണോ ഈ സ്ഥാപനത്തിൽ ഉണ്ടായിരുന്നത് എന്നും പരിശോധിക്കണം. ഇനി ലിഫ്റ്റിൻ്റെ വിവിധ ഭാഗങ്ങൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. അതിൽ നമ്മുടെ സ്പീഡ് കൂടുതൽ വന്നാൽ സാധാരണ അതിനെ കൺട്രോൾ ചെയ്യുവാനായിട്ട് ഒരു ഓവർ സ്പീഡ് ഗവർണർ അല്ലെങ്കിൽ OSD സംവിധാനമുണ്ട്. അതിൻ്റെ ഡയഗ്രമാണിത്. അപ്പോൾ ഈ OSD സംവിധാനം എന്ന് പറഞ്ഞാൽ സ്പീഡ് കൂടുതൽ വരുമ്പോൾ അത് കൺട്രോളാകുന്നു. പക്ഷേ സാധാരണ ട്രഡീഷണലായിട്ടുള്ള ഈ മെഷീൻ റൂമുള്ള ലിഫ്റ്റുകളിൽ ഈ ഓവർ സ്പീഡ് ഗവർണർ സ്ഥാപിക്കുമ്പോൾ എപ്പോഴും നമ്മൾ താഴോട്ടുള്ള സ്പീഡ് മാത്രമേ കൺട്രോൾ ചെയ്യുന്നുള്ളൂ. അവിടെ ഒരു ഗ്രാവിറ്റേഷണൽ ഫോഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ താഴോട്ടുള്ള മൂവ്മെൻറ്റിന് മാത്രമേ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുള്ളൂ. പക്ഷേ ഈ അപകടത്തിലുണ്ടായതുപോലെ ഒരു അപ്വേർഡ് മൂവ്മെൻറ്റിനെ പറ്റി നമ്മൾ ചിന്തിക്കാറില്ല. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം വരുന്നത് ഈ MRL അല്ലെങ്കിൽ ഗിയർലെസ് മെഷീൻ വരുമ്പോഴാണ്. അപ്പോൾ ഈ മെഷീനിൽ അങ്ങനെ ഒരു അപ്വേർഡ് മൂവ്മെൻറ്റ് മോണിറ്റർ ചെയ്യുവാനായിട്ടുള്ള ഒരു ഓവർ സ്പീഡ് ഗവർണർ ഉണ്ടായിരുന്നോ എന്ന് നമ്മൾ പരിശോധിക്കണം. Why upward over speed matters especially in gearless and MRL systems. MRL സിസ്റ്റംസിലെ gearless machine എന്തുകൊണ്ട് ഉപയോഗിക്കുന്നു എന്നുള്ളത് ഞാൻ വിശദീകരിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള മെഷീനിൽ ഒന്ന് ഞാൻ പറഞ്ഞ റീജനറേറ്റീവ് ഡ്രൈവ് ഓപ്ഷൻ ഉണ്ട്, അതായത് ജനറേറ്ററായിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ ആ മെഷീനിൽ if the controller fails, position feedback is lost, the drive could cause the elevator to accelerate upward Uncontrollably. അങ്ങനെ ഒരു സാധ്യത, മുകളിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ MR elevators often use compact gearless machines mounted on the shaft. These systems may lack traditional counterweight protections and limited braking capacity. അത് ഞാൻ വിശദീകരിച്ച സാധാരണ മെഷീൻ റൂം ഉള്ള ടൈപ്പ് മെഷീനിലെ ഈ പറയുന്ന കൺട്രോൾസൊക്കെ ഇതിനകത്ത് കുറവായിരിക്കും. If brakes fail to engage or motor drive malfunctions, the lift can run upward at unsafe speeds, risking impact with shaft ceiling. ആ സീലിങ്ങിൽ ചെന്ന് ഇടിച്ച് നിൽക്കുവാനായിട്ടുള്ളൊരു സാധ്യത ഇവിടെ തള്ളിക്കളയാനാകില്ല. അതുകൊണ്ട് എപ്പോഴും നമുക്ക് ഈ അപ്വേർഡ് മൂവ്മെൻറ്റും കൂടി കൺട്രോൾ ചെയ്യണം ത്രൂ ഓവർ സ്പീഡ് ഗവർണർ. ഇതിന് ബന്ധപ്പെട്ട നിയമങ്ങളിൽ യൂറോപ്യൻ സ്റ്റാൻഡേർഡിലൊക്കെ ഇത് വ്യക്തമായിട്ട് ഈ പറയുന്ന OSD upward മൂവ്മെൻറ്റിലും വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ സ്റ്റാൻഡേർഡിൽ നേരത്തെ ഉണ്ടായിരുന്ന 14665 എന്ന് പറഞ്ഞ സ്റ്റാൻഡേർഡിൽ ഇത് കമ്പൽസറി ആയിട്ട് പറയുന്നില്ല. ഡൗൺവേർഡ് ഓവർ സ്പീഡിന് മാത്രമേ അത് നിർബന്ധിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതിനെ സൂപ്പർസീഡ് ചെയ്തുകൊണ്ട് വന്ന 17900 എന്ന് പറയുന്ന 2022 സ്റ്റാൻഡേർഡിൽ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവിടെ വരുന്ന ഒരു പോയിന്റ്, ഈ അപകടം നടന്ന ലിഫ്റ്റിൽ മുകളിലോട്ട് പോകുന്ന മൂവ്മെൻറ്റിന് ഓവർ സ്പീഡ് ഗവർണർ ഉണ്ടായിരുന്നോ? കാരണം ഒരുപക്ഷെ ഈ പഴയ സ്റ്റാൻഡേർഡിലായിരിക്കും അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാരണം ഈ മാനുവൽ ഓപ്പറേഷനൊക്കെ വരുമ്പോഴേ അപ്വേർഡ് മൂവ്മെൻറ്റിനുള്ള സാധ്യതയുണ്ട്, ഹൈ വോൾട്ടേജ് വരുവാനുള്ള സാധ്യതയുണ്ട്, അപകടമുണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള മെഷീനിൽ, അതായത് MRL വിത്ത് ഗിയർലെസ് മെഷീനിൽ ഈ പറയുന്ന സംവിധാനങ്ങൾ ഇത്തരത്തിൽ അപകടം വരാതിരിക്കുവാനായിട്ടുണ്ടായിരിക്കണം. ഒന്ന്, ഈ അപ്വേർഡ് മൂവ്മെൻറ്റും കൂടി ഈ OSD സംവിധാനം ഉണ്ടായിരിക്കണം. അതുകൊണ്ടത് by directional over speed governor ആയിരിക്കണം നമ്മൾ സ്ഥാപിക്കേണ്ടത്. അതുകൂടാതെ ഇവിടെ രണ്ട് കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. Drive based over speed detection, safety relays and encoder feedback. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊട്ടക്ഷൻസ് ഈ മെഷീനിൽ ഉണ്ടായിരുന്നോ എന്ന് ബന്ധപ്പെട്ടവർ പരിശോധിക്കണം. അപ്പോൾ ഇതാണ് എൻ്റെ ഈ വീഡിയോയിലുള്ള മെസ്സേജ്. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫോർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.